ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇന്നേ കുറച്ച് മട്ടൻ വാങ്ങിച്ചു ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ്. അപ്പോൾ അവിടെ ബില്ലിങ്ങിൽ പോയപ്പോഴേക്കും ബില്ലിലുള്ള പുള്ളി ചോദിച്ചു, ഈ മട്ടൻ്റെ കറി എങ്ങനെയാണ് വെക്കുന്നതെന്ന്. ഞാൻ പറഞ്ഞു എൻ്റെ യൂട്യൂബ് ചാനലുണ്ട്, അതിൽ അപ്ലോഡ് ചെയ്യാമെന്ന് പറഞ്ഞു. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി എന്ന് പറഞ്ഞപ്പോഴേക്കും പുള്ളി എൻ്റെ ചാനൽ അപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേ. പുള്ളിക്കും കൂടിയും വേണ്ടിയാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇപ്പോൾ മട്ടനും കുറച്ച് ലിവറും ഉണ്ട്. അപ്പോൾ കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഒരു കുക്കറിലിട്ട് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കണം ആദ്യം. ഇത് വെന്ത് വരുമ്പോഴേക്കും ഇതിനുള്ള മസാലക്കൂട്ടും കൂടി ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനു വേണ്ടി മൂന്ന് സവാള, അത്യാവശ്യം വലിപ്പമുള്ള സവാള, അതുപോലെ തന്നെ രണ്ട് വെളുത്തുള്ളിയാണ്. അത് ചൈനീസ് വെളുത്തുള്ളി ആയതുകൊണ്ട് കുറച്ച് വലിയ വെളുത്തുള്ളിയാണ്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഇതെല്ലാം ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നല്ല രീതിയിലൊന്നേ വഴറ്റി അങ്ങോട്ട് എടുക്കാം. അപ്പം അടി കട്ടിയുള്ള ഒരു ചട്ടിയാണ്, ഇൻഡാലിയത്തിൻ്റെ ചട്ടി. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയൊക്കെ അങ്ങോട്ട് ചേർത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇത് വഴറ്റിയെടുക്കുമ്പോഴേക്കും ഉപ്പ് ചേർത്ത് വഴറ്റിയെടുക്കാം, ഉപ്പ് ചേർക്കാണ്ടും വഴറ്റിയെടുക്കാം. ഈ ഉപ്പ് ചേർത്ത് വഴറ്റിയെടുത്താൽ സവാളയിലൊക്കെയുള്ള വെള്ളമൊക്കെ അങ്ങോട്ട് ഊറി വന്നേ ആ വെള്ളത്തിൽ ഒന്ന് വെന്ത പോലെയാണ് ഇത് വഴറ്റി കിട്ടുള്ളൂ. അപ്പം ഞാൻ ഉപ്പ് ചേർക്കാണ്ടാണ് ഇത് വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ ഒഴിച്ചു കൊടുത്ത എണ്ണയിൽ, വെളിച്ചെണ്ണയിൽ നല്ല രീതിയിൽ ഡ്രൈ ആയിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാൻ പറ്റും. ഇത് റെഡിയായിട്ട് വരുമ്പോഴേക്കും അതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇറച്ചിയിൽ ചേർത്തുകൊണ്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തേക്കണത്. ഒരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും രണ്ട് ടീസ്പൂൺ ഗരം മസാലയും ചേർത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്ത പൊടികളുടെയൊക്കെ പച്ചമണം മാറണ വരെ നല്ല രീതിയിൽ ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പം അത് നല്ലവണ്ണം ഒന്ന് വഴറ്റി എടുത്തിട്ടെ ഞാനിതിലേക്ക് കുറച്ച് ഏലക്കായ പൊടിച്ചതും പിന്നെ കുറച്ച് പെരുംജീരകവും കൂടിയും ചേർക്കണ്ടേ, കുറച്ചും കൂടിയും ഫ്ലേവറിന് വേണ്ടിയാണ്. അപ്പം അതും കൂടി അങ്ങോട്ട് ചേർത്ത് ഒന്നും കൂടി ഒന്ന് വഴറ്റി അങ്ങോട്ട് എടുത്തു. മസാല നല്ല രീതിയിൽ വഴറ്റിയെടുത്തു കഴിഞ്ഞാൽ കറിക്ക് ഒന്ന് ടേസ്റ്റ് കൂടെയുള്ളൂ. അപ്പം ചെറിയ തീയിലിട്ട് വേണം ഇത് വഴറ്റിയെടുക്കാനായിട്ട്. പടി കട്ടിയുള്ള പാത്രമാകുമ്പോഴേക്ക് ഇത് വഴറ്റുമ്പോൾ കരിഞ്ഞൊന്നും പോവില്ല. അപ്പം കരിഞ്ഞു പോവാണ്ടിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം.
മസാലക്കൂട്ടെ വഴറ്റി അങ്ങോട്ട് റെഡിയായിട്ട് വരുമ്പോഴേക്ക് വേവിച്ച് വെച്ച ഇറച്ചി ആ വെള്ളത്തോടു കൂടി തന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഇറച്ചിയും ലിവറൊക്കെ കൂടി ഏകദേശം മുക്കാൽ കിലോളം ഉണ്ടാവും. അപ്പം അത് അതിലേക്ക് അങ്ങോട്ട് ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കാം. ഇനി ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ആവശ്യത്തിന് ഉപ്പൊക്കെ നോക്കി ഉപ്പെല്ലാം ചേർത്ത് ഒന്നും കൂടി അങ്ങോട്ട് ഇളക്കി അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം ഈ മസാലക്കൂട്ടി കിടന്നേ ഇറച്ചിയും അതുപോലെ തന്നെ ലിവറൊക്കെ ഒന്ന് വെന്ത് തിളച്ചങ്ങോട്ട് വരുമ്പോഴേക്ക് സൂപ്പർ ടേസ്റ്റായിരിക്കും. ഇതിലെ ചാറെല്ലാം അങ്ങോട്ട് കുറുകി റെഡിയായിട്ട് അങ്ങോട്ട് വരുമ്പോഴേക്ക് ആ പ്ലേറ്റ് അങ്ങോട്ട് തുറന്ന് അതിലേക്ക് കുറച്ച് പച്ചമല്ലി ഇല കട്ട് ചെയ്തതും കറിവേപ്പിലയും കൂടിയും ചേർക്കാം. ഇനി അതൊന്ന് നല്ലവണ്ണം ഇളക്കിയിട്ട് അടച്ചങ്ങോട്ട് വെക്കാം. കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് തുറക്കുമ്പോഴേക്കും ഗ്രേവിക്ക് ഒന്നും കൂടി ഒന്ന് കുറുകി കറി അങ്ങോട്ട് റെഡിയായിട്ടുണ്ടാവും. പൊറോട്ട, ചപ്പാത്തി, അതുപോലെ തന്നെ വെള്ളയപ്പത്തിൻ്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ചോറ് കഴിക്കാനും അതുപോലെ തന്നെ ഈ കറി സൂപ്പറായിരിക്കും. ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാനും അതുപോലെ.